വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളീ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി പത്മരാജൻ്റെ, നമ്മുടെ പപ്പേട്ടൻ്റെ സ്മൃതികളിലേക്ക് അല്പസമയം ഒന്ന് പോകാം.
ഇന്നലകളുടെ ഉദയാസ്തമയങ്ങൾക്ക് സാക്ഷിയായ ചലച്ചിത്ര പ്രതിഭ പി പത്മരാജൻ മലയാളക്കരയ്ക്ക് ലഭിച്ച അമൂല്യമായ പാരിതോഷികമായിരുന്നു. കഥാകാരൻ, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഈ പ്രതിഭാശാലി മലയാള ചലച്ചിത്രാഭിരുചിയെ തന്നെ സവിശേഷമായി പുനർനിർമ്മിക്കുകയാണ് ചെയ്തത്. പ്രണയവും രതിയും പ്രതികാരവും ഇഴചേർന്ന അപൂർവ സുന്ദരമായ കഥകൾ പത്മരാജൻ ചിത്രങ്ങളെ പ്രേക്ഷകന്റെ മനസ്സിൽ മുദ്രിതമാക്കി തീർത്തു. ആദ്യ തിരക്കഥ പ്രയാണം ഭരതന്റെ സവിശേഷമായ ശൈലിയിൽ ചലച്ചിത്രമായപ്പോൾ യഥാർത്ഥത്തിൽ മലയാള ചലച്ചിത്ര രംഗത്ത് ഒരു നവീന ഭാവുകത്വം കടന്നുവരികയായിരുന്നു. പിന്നീട് ഈ നവഭാവുകത്വത്തെ സൗന്ദര്യത്തിന്റെ ആഘോഷമാക്കി മാറ്റിയ അനേകം ചിത്രങ്ങൾ: കള്ളൻ പവിത്രൻ, ഒരിടത്തൊരു ഫയൽവാൻ, അരപ്പട്ട കെട്ടിയ ഗ്രാമം, ദേശാടനക്കിളി കരയാറില്ല, അപരൻ, ഇന്നലെ, MoonnamPakkam, നവംബറിന്റെ നഷ്ടം, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, അങ്ങനെ നിരവധി ചിത്രങ്ങൾ. ഒടുവിൽ മാനാകാനും മയിലാകാനും സുന്ദരിമാരുടെ ചുണ്ടുകൾക്കിടയിൽ മുത്തമാകാനും കഴിയുന്ന അരൂപിയും ഗഗനചാരിയുമായ ഗന്ധർവന്റെ കഥ പറഞ്ഞ ഈ കാവ്യഗന്ധർവൻ ഓർമ്മകളുടെ ചന്ദ്രോദയങ്ങളിൽ കുളിർക്കാറ്റായി സ്വപ്നത്തേരിൽ യാത്രയായി. പി പത്മരാജന് കണ്ണീർ പൂക്കളാൽ ആദരാഞ്ജലികൾ.
പത്മരാജൻ, മനോഹരമായ പേര്. ആ പേരിന് പോലെ തന്നെ മനോഹരമായ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം എനിക്കൊരു ഒരു കൂട്ടുകാരനോ അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠനോ ഗുരുവോ ഒരുപാട് ഒരുപാട് മേഖലകളായിരുന്നു അദ്ദേഹം എനിക്ക്. ഞങ്ങൾ വളരെ വിചിത്രമായ ഒരു ഒരു കൂട്ടുകെട്ട് പങ്കുവച്ചിട്ടുള്ള ആൾക്കാരാണ്. വളരെയധികം നല്ല ചിത്രങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ നല്ല ചിത്രങ്ങളിൽ അഭിനയിക്കാൻ സാധിച്ചു എന്നൊരു ഭാഗ്യം എനിക്കുണ്ട്. ദേശാടനക്കിളി കരയാറില്ല, കരിയിലക്കാറ്റ് പോലെ, സീസൺ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, ഇതെല്ലാം അക്കാലത്തെ വളരെ ഒരു കൾട്ട് സിനിമകൾ തന്നെയായിരുന്നു. തൂവാനത്തുമ്പികൾ എന്ന് പറയുന്ന ചിത്രം ഒരു ഇരുന്നൂറ് മുന്നൂറ് പ്രാവശ്യം കണ്ട ചെറുപ്പക്കാരെ എനിക്കറിയാം. അതിലെ ക്ലാര എന്ന് പറയുന്ന കഥാപാത്രത്തെ നാം മലയാളികൾക്ക് മറക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. എല്ലാ സിനിമകളും വളരെയേറെ സിനിമയെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഒരുപക്ഷെ അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്ന സമയത്ത് പോലും ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണാൻ പോയ ആൾ ഞാനായിരുന്നു, കോഴിക്കോട് വെച്ച്. എന്ത് തന്നെയായാലും അങ്ങനെ പറയാറുണ്ട്, നമ്മളെ വിട്ടുപോകുന്ന ആൾക്കാർ ഉടനെ തന്നെ അല്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിൽ വളരെ സ്നേഹവും ബഹുമാനവും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആൾ അദ്ദേഹം വളരെ വലിയ വ്യക്തിയായി മാറുന്നു എന്നും പറയാറുണ്ട്. പക്ഷേ അതുപോലൊന്നുമല്ല പപ്പേട്ടൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അടുത്തറിയാവുന്ന എല്ലാവർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാൾ തന്നെയാണ്. ഒരു പക്ഷേ എല്ലാ ദിവസവും അദ്ദേഹം നമ്മളെ വിട്ടുപോയിട്ടുണ്ടെങ്കിലും എല്ലാ ദിവസവും എവിടെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരു പേര് തന്നെയാണ് പത്മരാജൻ. വളരെയധികം വിചിത്ര അനുഭവങ്ങളും വിചിത്രമായ സ്വഭാവങ്ങളും വിചിത്രമായ സിനിമകളും നമുക്ക് സമ്മാനിച്ച മഹാനായ കലാകാരൻ നമ്മുടെ മനസ്സിലെപ്പോഴും ജീവിക്കുന്നു നമ്മുടെ പപ്പേട്ടനായിട്ട്.